അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്കൊരിക്കൽ കൂടി സുന്ന ഡിബേറ്റിലേക്ക് സ്വാഗതം.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ മുശാവറ യോഗത്തിൽ, അതായത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുശാവറ യോഗത്തിലെ ഒരു പ്രധാനപ്പെട്ട തീരുമാനമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് അബ്ദുള്ള അൻവർ ഫള്ഫരി എന്ന് പറയുന്ന പണ്ഡിതനെ ജാമിയ നൂറിയ അറബി കോളേജിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ക്ലാസ് അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി, അദ്ദേഹത്തെ അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ജാമിയ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകുമെന്നതാണ് അതിലെ പ്രധാനപ്പെട്ട തീരുമാനം. എന്താണ് അതിൻ്റെ കാരണം എന്ന് നമുക്കൊക്കെ അറിയാം. അദ്ദേഹം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബി പണ്ഡിതൻ്റെ സ്ഥാപകൻ്റെ ഗ്രന്ഥമായ കിതാബ് തൗഹീദിനെ കിതാബ് തൗഹീദിനെ പദ്യാവിഷ്കാരം നടത്തി എന്നതാണ്. ഇത് കഴിഞ്ഞ സംവാദങ്ങളിൽ പോലും മുജാഹിദുകൾ വലിയ ആയുധമാക്കുകയും സുന്നികൾക്കെതിരെ ഇത് ഉദ്ധരിക്കുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, കിതാബ് തൗഹീദ് എന്ന് പറയുന്നത് വഹാബിസത്തിൻ്റെ മാസ്റ്റർ പീസ് ഗ്രന്ഥമാണ്. ലോക മുസ്ലിങ്ങളെ മുഴുവൻ മുശ്രിക്കുകളാക്കുന്ന ഈ ഗ്രന്ഥം അതിതീവ്ര ആശയങ്ങൾ ഉൾക്കൊണ്ടതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും ഇത് നിരോധിച്ചിരിക്കുകയാണ്. ഈ ഒരു ഗ്രന്ഥത്തെ പദ്യാവിഷ്കാരം നടത്തിയെന്ന് മാത്രമല്ല, ഗ്രന്ഥകർത്താവിനെ കുറിച്ച് ഫള്ഫരി അവർകൾ അതിൻ്റെ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ള വാചകങ്ങൾ, അദ്ദേഹം മുജദ്ദിദാണ്, പരിഷ്കർത്താവാണ്, മഹാപണ്ഡിതനാണ് തുടങ്ങിയ ഒരിക്കലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് ഇല്ലാത്ത, യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അദ്ദേഹം അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മാത്രമല്ല, ആ പദ്യം അവസാനിക്കുന്നതും ആ പദ്യം അവസാനിപ്പിക്കുന്നതും അദ്ദേഹം ഇതുകൊണ്ടുള്ള ഉപകാരം എല്ലാവർക്കും ആമാവണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്, എല്ലാവർക്കും വ്യാപകമാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ആണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ വഹാബികൾക്ക് ഈ ഒരു കച്ചിത്തുരുമ്പും നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഈ ഒരു തീരുമാനം ഇത് റെക്കോർഡായി ഇവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ വീണ്ടും ഈ ഒരു കാര്യം ഉദ്ധരിച്ചുകൊണ്ട് വഹാബികൾ ഈ ഒരു ഗ്രന്ഥം സുന്നികൾക്ക് മേലെ അതിടാനും സമസ്തക്ക് മേലെ അത് കൊണ്ടുവരാനും ശ്രമം നടത്തും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. അതായത് സമസ്ത എടുത്ത ആ തീരുമാനം നമുക്ക് ഇവിടെ ഒന്ന് വായിക്കാം. പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സുപ്രഭാതം ദിനപത്രത്തിൽ ആ വാർത്ത വന്നതായി കാണാം. മുശാവറയുടെ തീരുമാനങ്ങൾ ആരാധനാലയ സംരക്ഷണ നിയമം സംരക്ഷിക്കപ്പെടണം സമസ്ത എന്ന ഹെഡിങ്ങിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഈ വിഷയം, നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം പ്രതിപാദിക്കുന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
മുനമ്പം വഖഫ് ഭൂമി സംബന്ധിച്ച് ആവശ്യമായ രേഖകളും കോടതി വിധികളും കൂടുതൽ പരിശോധിച്ച് നിലപാട് പ്രഖ്യാപിക്കും. വഹാബി സ്ഥാപകനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കിതാബ് തൗഹീദ് എന്ന ഗ്രന്ഥം കാവ്യരൂപത്തിലാക്കിയ അൻവർ അബ്ദുള്ള ഫൽഫരിയെ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കാൻ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ് കമ്മിറ്റിയോട് ആവശ്യപ്പെടാൻ യോഗം തീരുമാനിച്ചു. ഇതാണ് റിപ്പോർട്ട്. അപ്പോൾ ഇനി ഒരിക്കലും വഹാബികൾ ഇത് എടുത്തുദ്ധരിച്ചുകൊണ്ട് സുന്നികൾക്ക് എതിരെ പറയാനൊരവസരം കൊടുക്കാത്ത വിധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ഗ്രന്ഥത്തെയും ആ ഗ്രന്ഥം പദ്യാവിഷ്കരിച്ച ആളെയും ഒക്കെ അടക്കം തള്ളിയിരിക്കുകയാണ്. യാതൊരു ബന്ധവും സമസ്തക്ക് അതുമായിട്ടില്ല എന്ന് ആണയിട്ടുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു സംവാദത്തിലും ഖണ്ഡനത്തിലും ഇങ്ങനെ ഒരു വിഷയം ഉയർത്തിക്കാണിക്കാൻ വഹാബികൾക്ക് കഴിയില്ല. ആ കച്ചി തുരുമ്പും വഹാബികൾക്ക് വെള്ളത്തിലായിരിക്കുകയാണ്. നമുക്കറിയാം, ഇതിന് പിന്നിൽ നമ്മൾ സ്മരിക്കേണ്ട ഒരു വ്യക്തിത്വമുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് റഹ്മത്തുള്ള ഖാസിമി മുത്തേടമാണ്. അദ്ദേഹം തൻ്റെ പ്രഭാഷണത്തിൽ വളരെ കൃത്യമായി ഈ ഗ്രന്ഥം ഉയർത്തിക്കാണിച്ചുകൊണ്ട് ശക്തമായി പ്രഭാഷണം നടത്തിയിരുന്നു. അപ്പോൾ ആ ഖാസിമി വീണ്ടും വീണ്ടും ആ വിഷയം ഉണർത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിൻ്റെ പോഷക ഘടകങ്ങളിൽ ചില ഘടകങ്ങൾ ഈ വിഷയം പരാതിയുമായി കത്തുകൾ നൽകുകയും അവരുടെ സമക്ഷം അത് അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി ഉണ്ടായത്. ഫൽഫരി എന്ന് പറയുന്ന ഈ പണ്ഡിതൻ, അദ്ദേഹം മഹാപണ്ഡിതനാണ്. അദ്ദേഹം നല്ല ആലിമാണ്, അറബി ഭാഷയിൽ നല്ല കഴിവുള്ള ആളാണ്, നല്ല സൂക്ഷ്മ ജീവിതം നയിക്കുന്ന ആളാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ അദ്ദേഹം ഈ ചെയ്തിരിക്കുന്ന പ്രവൃത്തിയെ ന്യായീകരിക്കാൻ നമുക്ക് ഒരിക്കലും സാധ്യമല്ല. കാരണം വഹാബിസത്തിൻ്റെ മാസ്റ്റർ പീസാണ് കിതാബ് തൗഹീദ് എന്ന് പറയുന്നത്. നമ്മളടക്കം എന്തിനേറെ അതിനെ കാവ്യാവിഷ്കാരം നടത്തിയ അബ്ദുള്ള അൻവർ ഫൽഫരിയെ അടക്കം ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന ഗ്രന്ഥമാണ് അത്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു പ്രവൃത്തി ചെയ്തതിനെ ഒരിക്കലും സുന്നികൾക്ക് ന്യായീകരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ഒരു നടപടി വന്നിട്ടുള്ളത്. ആ പണ്ഡിതൻ്റെ പാണ്ഡിത്യത്തെ അംഗീകരിച്ചുകൊണ്ടും ആ പണ്ഡിതൻ്റെ എല്ലാവിധ നന്മകളെയും ഉൾക്കൊണ്ടുകൊണ്ടും ഈ ഒരു പ്രവൃത്തിയോട് വിയോജിപ്പും ഈ പ്രവൃത്തിയോട് സുന്നികൾക്കുള്ള അമർഷവും നമ്മൾ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഇനി ഒരിക്കലും വഹാബികൾക്ക് ഇതൊരു ആയുധമാക്കാൻ അവസരം കൊടുക്കാത്ത വിധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത ഈ ധീരമായ തീരുമാനത്തെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.